Mammy's കിച്ചണിലേക്ക് സ്വാഗതം.
ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മാതള നാരങ്ങ ജ്യൂസാണ്. ആ ജ്യൂസിനകത്തേക്ക് സ്വല്പം ചെറുനാരങ്ങ പിഴിഞ്ഞൊഴിച്ചിട്ട് ഒരു ചെറിയ ഇഞ്ചി കൂടെ ചേർത്ത് ഉപയോഗിച്ചാൽ എങ്ങനെയിരിക്കും എന്ന് നോക്കാം. ഒന്ന് പരീക്ഷിച്ച് നോക്കാം.
ജ്യൂസിന് ആവശ്യമായ സാധനങ്ങൾ: മാതള നാരങ്ങ ഒരെണ്ണം അല്ലി വൃത്തിയെടുത്താണ് നമ്മൾ. പിന്നെ നാരങ്ങ ഒരെണ്ണം, ഒരു കഷ്ണം ഇഞ്ചി, ഈ സ്പൂണാണ് 4 സ്പൂൺ പഞ്ചസാര, ഈ സ്പൂണിന് 4 സ്പൂൺ പഞ്ചസാര. ഇവയാണ് ഈ ജ്യൂസിന് ആവശ്യമുള്ള സാധനങ്ങൾ. നാരങ്ങ നമ്മൾ അടിക്കാനായിട്ട് ജാറിലേക്ക് ഇടുവാണ്. ഇഞ്ചി ഒന്ന് അരിഞ്ഞിടാം നമുക്ക്. അറിയാൻ എളുപ്പത്തിന് വേണ്ടിയാണ്. ഇനി നാരങ്ങ നമുക്ക് കണ്ടിച്ച് അതിൻ്റെ കുരു എടുത്ത് കളയാം. കുരു കിടന്നാൽ കയ്പ്പ് സ്വാദ് വരും, അതുകൊണ്ടാണ് ഈ കുരു എടുത്ത് കളയുന്നത്. കുരു എടുത്ത് കളഞ്ഞു. ഇനി നമുക്ക് പിഴിഞ്ഞ് ഒഴിക്കാം. അതിൻ്റെ ജ്യൂസാണ് ഉപയോഗിക്കുന്നത്. 4 സ്പൂൺ പഞ്ചസാരയാണ് നമ്മൾ എടുത്തു വച്ചിരിക്കുന്നത്. ആ പഞ്ചസാര ഇതിനകത്തേക്ക് ആഡ് ചെയ്യുകയാണ്. ഇനി തണുത്ത വെള്ളം നമ്മൾ ഇതരയാൻ വേണ്ടി മാത്രമുള്ളത് കുറച്ച് വെള്ളം ഒഴിക്കുകയാണ്. പിന്നീട് ബാക്കിയുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ അരയ്ക്കാൻ കഴിഞ്ഞു. ഇനി നമ്മൾ കുറച്ച് വെള്ളം കൂടെ ഒഴിക്കുകയാണ്. ഈ ജ്യൂസ് നമ്മൾ അരിക്കുന്നില്ല. അതിൻ്റെ കാരണം എന്നാന്ന് വെച്ചാൽ അതിൻ്റെ കായ്ക്ക് നല്ല ഔഷധ ഗുണമുള്ളതുകൊണ്ട് നമ്മളത് അരിക്കുന്നില്ല. നമ്മുടെ ശരീരത്തിന് നല്ല സാധനമാണ് അതിൻ്റെ കായ. ഐസ് ഇടുവാണ് ജ്യൂസിലേക്ക്.
ആരോഗ്യദായകരമായ ഈ ജ്യൂസ് വളരെ ഗുണവുമുണ്ട്, നല്ല രുചിയുമുണ്ട്. കൊള്ളാം. ഇത് നിങ്ങൾ ഇതൊന്ന് പരീക്ഷിച്ചു നോക്കൂ. ഇതുവരെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുകയും ചെയ്യുക. അതുപോലെ തന്നെ കമന്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായം, വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുകയും ചെയ്യുക. അടുത്ത ഒരു വീഡിയോ ഞങ്ങൾ വരുന്നവരെ നിങ്ങൾക്കേവർക്കും ഞങ്ങളുടെ ബൈ.
ബൈ.